بالقطب الرباني والغوث الصمداني.
ആത്മീയ ലോകത്തെ വെള്ളി നക്ഷത്രം ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ ലോകം സ്മരിക്കുന്ന ഈ ധന്യവേളയിൽ പുതിയകാവ് ഷേഖ് മസ്ജിദിന് സമീപം കിസ്വ ജീലാൻഡ് സംഘടിപ്പിക്കുന്ന ജീലാനി ആണ്ടുനേർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ പുതിയകാവ് ഷേഖ് മസ്ജിദിന് സമീപം കിസ്വ ക്യാമ്പസിൽ പ്രൗഢമാകുമ്പോൾ വൈകിട്ട് അഞ്ചു മണിക്ക് ജലാലിയ റാത്തീബോടുകൂടി ആരംഭിച്ച് ഏഴ് മണിക്ക് അബ്ദുസലാം മഹ്ലരി ആൻഡ് പാർട്ടി മൊഹിയുദ്ദീൻ മാല ആലാപനം നടത്തുന്നു. രാത്രി എട്ട് മണി മുതൽ കിസ്വ ജീലാൻഡ് ചെയർമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന തിതുക്കാറെ ജീലാനി ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കിസ്വ ജീലാൻഡ് ജനറൽ കൺവീനർ എ നൈസാം സഖാഫി പരവൂർ മുഖ്യപ്രഭാഷണം നടത്തുന്നു. ആഗോള ഇസ്ലാമിക് വേദികളിലെ ഇന്ത്യൻ സാന്നിധ്യം ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി അനുസ്മരണ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും പുതിയകാവ് ശൈഖ് മസ്ജിദിന് സമീപം കിസ്വ ക്യാമ്പസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.